യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നാം ചെയ്യുന്ന അതേ പാപങ്ങളിൽ വീണ്ടും തുടരരുത് എന്നതിനെക്കുറിച്ചാണ്. പ്രഭാഷകന്റെ പുസ്തകം 5-ാം അധ്യായം 5-ാം തിരുവചനം, ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. ഇത് കർത്താവിൻ്റെ ഒരു മുന്നറിയിപ്പാണ്. ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. കുമ്പസാരിച്ചാലെല്ലാം തീർന്നല്ലോ, ദൈവം ക്ഷമിക്കുന്നവനാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ചെയ്യുന്ന അതേ പാപങ്ങളിൽ നാം തുടരാൻ പാടില്ല. ദൈവത്തിൻ്റെ കരുണ അല്ലെങ്കിൽ കുമ്പസാരം പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ എടുക്കരുത്. കർത്താവിൻ്റെ വചനത്തിൽ വീണ്ടും പറയും, വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ രണ്ടാം ലേഖനം 2-ാം അധ്യായം 22-ാം തിരുവചനം, നായ് ഛർദ്ദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു, കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ വീണ്ടും കിടന്ന് ഉരുളുന്നു. ചിലരുടെ ജീവിതത്തിലെ അവസ്ഥ അങ്ങനെയാണ്, ചെയ്യുന്ന അതേ പാപങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു പോകുന്നു. പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയും, അങ്ങനെ ഉപവസിച്ചിട്ടും എളിമപ്പെട്ടിട്ടും നീ വീണ്ടും ചെയ്യുന്ന പാപങ്ങളിൽ തന്നെ തുടർന്നു കഴിഞ്ഞാൽ ആ എളിമപ്പെട്ടതുകൊണ്ടോ അനുതപിച്ചതുകൊണ്ടോ എന്ത് ഫലമുണ്ടായി? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കുമ്പസാരിച്ചു കഴിഞ്ഞാൽ, പാപങ്ങളെക്കുറിച്ച് അനുതപിച്ചു കഴിഞ്ഞാൽ ഇനി മേലിൽ പാപം ചെയ്യില്ലെന്നും പാപസാഹചര്യങ്ങൾ ഉപേക്ഷിക്കാമെന്നും ശക്തമായ തീരുമാനമെടുക്കണം. പ്രഭാഷകന്റെ പുസ്തകം 21-ാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, 2-ാം വാക്യത്തിൽ, സർപ്പത്തിൽ നിന്ന പോലെ പാപത്തിൽ നിന്ന് ഓടി അകലുക. പ്രിയപ്പെട്ട മകനെ, മകളെ, ഒരുപക്ഷെ നീ നല്ല കുമ്പസാരങ്ങൾ നടത്തുന്നുണ്ടായിരിക്കാം, അനുതാപം ഉണ്ടായിരിക്കാം. അതോടൊപ്പം നിന്റെ ജീവിതത്തിൽ വേണ്ട ഒരു കാര്യമാണ് നിന്നെ പാപത്തിലേക്ക് നയിക്കുന്ന വ്യക്തികൾ, സാഹചര്യങ്ങൾ, വസ്തുക്കൾ, ഇതെല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളത്. നല്ല ഡോക്ടർമാരെങ്ങനെയാണ്? നല്ല ഡോക്ടർമാർ രോഗികൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കും. ചുമ്മാ കുറച്ച് മരുന്നുകൾ എഴുതി അവർ വിടുകയല്ല. അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പറയും. നന്നായിട്ട് ഉറങ്ങണമെന്ന് പറയും, ഭക്ഷണത്തിൽ ചില ചില നിയന്ത്രണങ്ങൾ വരുത്തണമെന്ന് പറയും, പുക വലിക്കരുതെന്ന് പറയും, മദ്യപിക്കരുതെന്ന് പറയും. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, ഒരു കുമ്പസാരം കഴിഞ്ഞാൽ നല്ലവനായ ദൈവം കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പിന്നീടുള്ള ജീവിതത്തിൽ നമ്മൾ അല്പം ശ്രദ്ധയുണ്ടാകണം. ചില ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ജാഗ്രതയുണ്ടായിരിക്കണം, ചില സ്ഥലങ്ങളിൽ പോകാൻ പാടില്ല, ചില വ്യക്തികളുമായിട്ടുള്ള കൂട്ടുകെട്ട് നിർത്തണം. ഇതൊക്കെ ദൈവം ആഗ്രഹിക്കുന്ന എങ്കിൽ തന്നെയാണ് വിശുദ്ധിയിൽ തുടരാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം പറയുകയാണ്, ക്ഷമിക്കുമെന്നോർത്ത് നീ വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരിശ്രമിക്കാം, അനുതപിക്കുക, കുമ്പസാരിക്കുക. തുടർന്നുള്ള ജീവിതത്തിൽ പാപം, പാപസാഹചര്യങ്ങൾ, വ്യക്തികൾ, വസ്തുക്കൾ ഇതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ പാപത്തിലേക്ക് നയിക്കുന്ന വ്യക്തികൾ, സാഹചര്യങ്ങൾ, വസ്തുക്കൾ അതെല്ലാം ഉപേക്ഷിക്കാനുള്ള ധൈര്യവും ധീരതയും കൃപയും നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.